നമസ്കാരം. ഞാൻ doctor Sanalkumar, principal in charge. ഇത് doctor Radhika superintendent, doctor Santhosh deputy superintendent, doctor Raveendran sir senior administrative officer. അപ്പോൾ ഒരു Ashraf, assistant professor in cardiothoracic surgery, ആലപ്പുഴയിലേക്ക് ട്രാൻസ്ഫറായി. അതിനോടനുബന്ധിച്ച് തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാമെന്ന് വെച്ചിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഡോക്ടർ അഷ്റഫ് 1923 ഓഗസ്റ്റ് മാസത്തിലിവിടെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കുറച്ച് മാസങ്ങൾ തന്നെ അങ്ങരെ പറ്റി കുറേ കംപ്ലൈൻറ്റുകൾ നമുക്ക് സിസ്റ്റർമാരെ നിന്ന് കിട്ടിയിരുന്നു. അത് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ തന്നെ നമ്മൾ സോൾവ് ചെയ്ത് വരികയായിരുന്നു. ഇപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് ഇപ്പോൾ പെർഫ്യൂഷനിസ്റ്റ് അനുബന്ധിച്ച് കംപ്ലൈൻറ്റ് കിട്ടി. അതിന് നമ്മളൊരു കമ്മിറ്റി, പ്രിൻസിപ്പൽ തലത്തിലൊരു കമ്മിറ്റീനെ വെച്ചു. കമ്മിറ്റി ഒരു എൻക്വയറി നടത്തി, അത് DMEയിലേക്ക് കൊടുത്തു. അത് പ്രകാരം DME ഒരു പുതിയ കമ്മിറ്റീനെ അവിടെ നിന്ന് വെച്ചു. അവരെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം DME transfer order release ചെയ്തു. അത് പ്രകാരം നമ്മൾ അഷ്റഫ് സാറിനെ ഇന്നിപ്പോൾ ഇവിടുന്ന് റിലീവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ സൂപ്രണ്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും.
വിഷയം എന്ന് പറയുന്നത് ഹൃദയ ശസ്ത്രക്രിയ ആരംഭിച്ച് സ്മൂത്തായി പോയിക്കൊണ്ടിരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഹൃദയ ശസ്ത്രക്രിയ നിന്നു പോയതിനെക്കുറിച്ചുള്ള, ഇനി അതെങ്ങനെ പുനരാരംഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിഷയം, മുന്നിലുണ്ടായിരുന്ന വിഷയം. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു മാസത്തിൽ കൂടുതലായി ഇദ്ദേഹം ശസ്ത്രക്രിയ നടക്കുന്ന തിയേറ്റർ അടച്ചിടുകയും ശസ്ത്രക്രിയകളൊന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ നമുക്കൊരു കത്ത് തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വിഷമം എന്താണെന്ന് നമ്മൾ പരിശോധിക്കുകയും അതിനെക്കുറിച്ച് പ്രിൻസിപ്പളിന് നമ്മൾ രേഖാമൂലം കത്ത് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം തന്നെ നടന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് പറയാനുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന ആലപ്പുഴയിൽ നിന്ന് തിരിച്ചു വന്ന ഡോക്ടർ കൊച്ചുകൃഷ്ണൻ എന്ന് പറഞ്ഞ സാറാണ് ഇവിടെ നമ്മുടെ CTVS department തന്നെ സ്റ്റാർട്ട് ചെയ്യുകയും അദ്ദേഹം ഇവിടെ നിന്ന് ട്രാൻസ്ഫറായി ആലപ്പുഴയ്ക്ക് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും അതിനെ ഇത്രത്തോളം വളർത്തിയെടുത്തതും കൊച്ചുകൃഷ്ണൻ സാറാണ്. അതേ സാറിനെ തന്നെയാണ് തിരിച്ചിങ്ങോട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ശസ്ത്രക്രിയ പുനരാരംഭിക്കുന്നതിനുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് DME ചെയ്തിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ശസ്ത്രക്രിയകൾ പുനരാരംഭിക്കുക എന്നുള്ളത് പേഷ്യൻറ്റിന് ബെനിഫിറ്റ് കിട്ടുന്ന കാര്യമാണ്. പേഷ്യൻ്റ് ഉണ്ടാക്കുന്നങ്ങളെയും അകറ്റി നിർത്തുകയും പേഷ്യൻ്റ് കെയർ പുനരാരംഭിക്കാനുള്ള ഒരു നടപടി എന്ന നിലയ്ക്കാണ് കാണേണ്ടത്. അതാണ് പറയാനുള്ളത്. പിന്നെ ഡോക്ടർ അഷ്റഫ് ഉസ്മാനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം 2023 ഓഗസ്റ്റിലാണ് ഇവിടെ ജോയിൻ ചെയ്തിട്ടുള്ളത്. ജോയിൻ ചെയ്തൊരു 4 മാസത്തിന് ശേഷം തന്നെ തിയേറ്ററിൽ അസിസ്റ്റ് ചെയ്യുന്ന സ്റ്റാഫ് നഴ്സുമാരും മറ്റും വിവിധ തരത്തിലുള്ള പരാതികൾ, അവർ മാനസിക പീഡനം അനുഭവിക്കുന്നു എന്ന രീതിയിലുള്ള പരാതികൾ രേഖാമൂലം നമുക്ക് നൽകുകയുണ്ടായി. അപ്പോൾ ആ നടപടി, അത് ആ കിട്ടിയ പരാതികൾ നമ്മൾ പ്രിൻസിപ്പളിന് ഫോർവേഡ് ചെയ്യുകയും അതിന് സംബന്ധിച്ച് അതിന് പരിഹാരം കാണാനുള്ള പലതും നമ്മൾ നടത്തി. പിന്നെ 2020 ഈ പെർഫ്യൂഷനിസ്റ്റിൻ്റെ പ്രശ്നം എടുക്കുന്നത്. ഇവിടെ രണ്ട് പേരിനെ നമുക്ക് അതിനുശേഷം ലഭിക്കുകയുണ്ടായി. ഒന്ന് HDS വഴി കളക്ടർ അപ്പോയിൻറ്റ് ചെയ്ത, കളക്ടറുടെ നേതൃത്വത്തിലുള്ള HDS ചെയർമാനായ കളക്ടർ പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ നടത്തിയ ഇൻ്റർവ്യൂവിൽ HDSൻ്റെ കീഴിൽ അപ്പോയിൻറ്റ് ചെയ്ത ഒരു പെർഫ്യൂഷനിസ്റ്റ്, അതുകൂടാതെ PSCയിൽ നിന്ന് അതിനുശേഷം ജോയിൻ ചെയ്ത പെർഫ്യൂഷനിസ്റ്റ്, ഇങ്ങനെ രണ്ട് പെർഫ്യൂഷനിസ്റ്റിനെ നമുക്ക് ലഭിക്കുകയുണ്ടായി. ആ പെർഫ്യൂഷനിസ്റ്റിൻ്റെ ഒരു കമ്പീറ്റൻസി കുറവ് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വിദഗ്ധ സമിതി അത് പുറത്തു നിന്നുള്ള കാർഡിയോ തൊറാസിക് പെർഫ്യൂഷനിൽ തന്നെ കാർഡിയോ തൊറാസിക് പെർഫ്യൂഷനിൽ വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരും അതേപോലെ പെർഫ്യൂഷനിസ്റ്റും വന്ന് ഒരു വിദഗ്ധ സമിതി DMEയുടെ കീഴിൽ നിന്ന് അയച്ച് അവർ നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണമല്ലോ DME ഈ രീതിയിലുള്ള ഒരു നടപടി എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് ഈ ശസ്ത്രക്രിയ പുനരാരംഭിക്കണമെങ്കിൽ സാധിക്കില്ല എന്ന് പറഞ്ഞതിനെ തുടർന്നിട്ടാണ് ഈ രീതിയിലുള്ളൊരു നടപടി ഉണ്ടായിട്ടുള്ളത്. ആ നടപടി എനിക്കെതിരെയാണ് ഇദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ രണ്ട് മരണം റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ, ആ ഒരു മരണത്തിലല്ലേ അന്വേഷണം വന്നതല്ലേ? സാധാരണഗതിയിൽ ഈ അവർ ആ ഒരു സർജറിയുടെ സമയത്തല്ലേ അവിടെ ഒരു സേവനം ഉപയോഗപ്പെടുത്തുന്നത്? ഇത് വീട്ടിൽ പോയതിനു ശേഷമല്ലേ അവർ മരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്?
ICUവിൽ കിടന്നിട്ട്,
ICUവിൽ
ICUവിൽ കിടന്നു.
പോസ്റ്റ് ഓപ്പറേറ്റീവ് ICUവിലാണ്.
കിടന്നിട്ടാണ്, പോസ്റ്റ് ഓപ്പറേറ്റീവ് ICUവിൽ കിടന്നിട്ടാണ് മരണമുണ്ടായത്. പക്ഷേ മരണം സർജറിയുടെ കോംപ്ലിക്കേഷൻസ് മൂലമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലാതെ പെർഫ്യൂഷനിസ്റ്റിൻ്റെ ഇൻകമ്പിറ്റൻസി അല്ല എന്നുള്ളതാണ്.
എയർ എംബോളിസോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ആയിരുന്നു ആ മരണത്തിന് കാരണം?
എന്താണ്
എയർ എംബോളിസോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂല്?
അത്? നമ്മളത് പറയാൻ വിദഗ്ധരല്ലല്ലോ. അത് വിദഗ്ധ സമിതി പരിശോധിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് DMEക്ക്.
ആ രണ്ട് മരണം പഠിച്ചു.
അപ്പോൾ ആ രണ്ട് മരണവും പഠിച്ചിരുന്നു. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് DMEക്ക് ലഭ്യമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ റിപ്പോർട്ട് കിട്ടില്ല. DME തലത്തിൽ ആ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷമാണ് ഈ നടപടി ഉണ്ടായിട്ടുള്ളത്. അത് എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയില്ല.
എയർ എംബോളിസം നമുക്ക് പോസ്റ്റ്മോർട്ടത്തിൽ മാത്രമേ ക്ലിയർ കട്ടായിട്ട് പറയാൻ വേണ്ടി പറ്റൂ. ഒരു സസ്പീഷ്യസ് മാത്രമേ അതിനകത്ത് ഡോക്ടർ ആരോപിച്ചിട്ടുള്ളൂ.
തിയേറ്ററിൽ അസിസ്റ്റ് ചെയ്യുന്ന സ്റ്റാഫ് നഴ്സുമാർ, അന്നത്തെ സ്റ്റാഫ് നഴ്സുമാർ തന്ന പരാതികളുണ്ട് രേഖാമൂലം,
റിട്ടേൺ ആയിട്ട് തന്നിട്ടുണ്ട്.
റിട്ടേണായി തന്നിട്ടുണ്ട്.
അതിന്റെ മേൽ അന്വേഷണം നടത്തിയിട്ടുണ്ട്.
അതിൽ അന്വേഷണം നടത്തിയിട്ടാണ് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിയത്. ഇൻറ്റേർണൽ കംപ്ലയിൻസ് കമ്മിറ്റി കൂടുകയും അതിനെക്കുറിച്ചുള്ള തുടർ നടപടികളും നടത്തിയിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷണൽ എൻക്വയറിയും നമ്മൾ നടത്തിയിരുന്നു സൂപ്രണ്ട് ഓഫീസിൽ വെച്ച്. പ്രിൻസിപ്പളിൻ്റെ ഓഫീസിലും എൻക്വയറി നടത്തിയിരുന്നു. അതിൽ സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ വെച്ച് നടത്തിയ എൻക്വയറിയുടെ റിപ്പോർട്ട് കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കളക്ടർ നമ്മളോട് ചോദിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ HDSൽ അപ്പോയിൻറ്റ് ചെയ്ത പെർഫ്യൂഷനിസ്റ്റിൻ്റെ പാരൻസ് അവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടെന്ന് കാണിച്ച് കളക്ടർക്ക് ഒരു പരാതി കൊടുത്തതിൻ്റെ പേരിലാണ് കളക്ടർ നമ്മളോട് എൻക്വയറി നടത്താനായി ആവശ്യപ്പെട്ടത്. അങ്ങനെ കളക്ടർ എൻക്വയറി നടത്താൻ ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ലെവലിലുള്ള ഒരു എൻക്വയറി നടത്തുകയും ആ എൻക്വയറിയുടെ റിപ്പോർട്ട് കളക്ടർക്കും DMEക്കും ഗവൺമെൻറ് തലത്തിലേക്കും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കളക്ടർക്ക് ആ റിപ്പോർട്ട് കിട്ടിയപ്പോൾ കളക്ടർ ഇദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടിക്ക് നമ്മളോട് ശുപാർശ ചെയ്യുകയായിരുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെന്റാണ് ഹൃദയ ശസ്ത്രക്രിയ എന്ന് പറയുന്നത്.
അതെ,
ജൂൺ 9-ാം തീയതി അടഞ്ഞു കിടന്നിട്ട് എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഒരു അടിയന്തരമായ നടപടിക്ക് എടുക്കാൻ വൈകിയത്?
നമുക്ക് ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ നമുക്ക്
അല്ല, അത് വ്യക്തിയല്ലല്ലോ ഞാൻ പറയുന്നത്. ഒരു ഹോസ്പിറ്റൽ സംവിധാനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെന്റാണ് ഹൃദയ ശസ്ത്രക്രിയ. അത്രയും ചെലവേറിയ ഇതാണ്. മെഡിക്കൽ കോളേജിലാവുമ്പോൾ അതിന് പൈസ കുറവുണ്ട്. ഇത് ഒന്നൊന്നേകാൽ മാസത്തോളം എങ്ങനെ ഡിലേ വരുന്നത്?
തിയേറ്റർ അടഞ്ഞു കിടക്കുന്നതിനെ കുറിച്ചുള്ള കത്ത് നമുക്ക് ഇദ്ദേഹം തരുന്നത് അതിന് തൊട്ട് മുമ്പാണല്ലോ. അപ്പോൾ നമ്മൾ ഇത് തിയേറ്ററിൽ വർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരാൾ മാത്രമേ നമുക്ക് അവിടെ ഉള്ളൂ. ഇദ്ദേഹം മാത്രമാണ് ആ CVTS ഡിപ്പാർട്ട്മെൻറ്റിലുള്ളത്. മറ്റൊരാളെ വെച്ച് നമുക്ക് ഇത് പുനരാരംഭിക്കാൻ കഴിയില്ല.
അത് അടിയന്തരമായിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ വരേണ്ടതല്ലേ ശരിക്കും?
അവിടെ ഇദ്ദേഹത്തിനെതിരെയുള്ള പരാതികൾ മുകളിലേക്ക് അയച്ച് അത് തിരിച്ച് ഒരു നടപടിക്രമം വരാനുള്ള കാലതാമസം മാത്രമാണ് ഇതിനുള്ള കാരണം.
അതായത് അത് ഇദ്ദേഹത്തിന്റെ ഒരു പരാതി അവിടെ നിൽക്കുമ്പോൾ തന്നെ അത് ഒരു
പൂർണ്ണമായിട്ട് അടച്ചിട്ടിട്ടില്ലല്ലോ.
പൂർണ്ണമായിട്ടും അടച്ചിട്ടിട്ടില്ല.
അടച്ചിട്ടില്ല, ഇല്ലാത്ത കേസ്,
പെർഫ്യൂഷനിസ്റ്റ് ആവശ്യമുള്ള കേസിൽ മാത്രമാണ് ഇദ്ദേഹം അടച്ചിട്ടുള്ളത്.
ബാക്കിയുള്ള കേസുകൾ ഏതാ?
തൊറാസിക് സർജറി അദ്ദേഹം ചെയ്യുന്നുണ്ടായിരുന്നു. ഓപ്പൺ ഹാർട്ട് സർജറിയാണ് അടച്ചിട്ടിട്ടുള്ളത്.
പക്ഷെ അപ്പോഴും ഈ സർജറികൾ ചെയ്യുന്നതിലൊരു ഡിലേ വന്നിട്ടില്ലേ? പല പേഷ്യൻസും ഇതിനു വേണ്ടി ഒരുപാട് കാലം, മാസങ്ങൾ കാത്തിരിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ലേ?
ഒരു മാസമാണ് അതിലുള്ള ഡിലേ.
തീരുമാനം എടുക്കേണ്ടത് അദ്ദേഹം.
ഇപ്പൊ ഈ 2023 ഓഗസ്റ്റിലാണ് ഈ ഡോക്ടർ ഇവിടെ ജോയിൻ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം ആ ഡോക്ടർ ഇത് ഓപ്പൺ ഹാർട്ട് സർജറികൾ ചെയ്തിട്ടില്ലേ? അപ്പൊ ആ സമയത്ത് ഈ കൂടെ ഉണ്ടായിരുന്ന പെർഫ്യൂഷനിസ്റ്റുകളാണോ ഈ അവസാനം ഉണ്ടായിരുന്നത്?
അല്ല, ആ പെർഫ്യൂഷനിസ്റ്റ് 2023 മുതൽ 2024 സെപ്റ്റംബറിന് തൊട്ട് മുമ്പ് വരെ, ഓഗസ്റ്റ് വരെയോ മറ്റോ ആണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം അവർ മാറിപ്പോയി.
അപ്പൊ ഈ
ഡോക്ടർ അദ്ദേഹം അവര് നേരത്തെ കൊച്ചുകൃഷ്ണൻ ഡോക്ടർ ഉണ്ടായിരുന്ന സമയത്ത് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല
ഇല്ല,
ഇല്ല,
നല്ല രീതിയിൽ പോയിരുന്ന ഡിപ്പാർട്ട്മെന്റ് എന്തിനാണ് ഇങ്ങനെ ഒരു ഡോക്ടറെ മാറ്റിയതെന്നാണ് ആദ്യം ചോദിച്ചത്.
വളരെ നല്ല രീതിയിൽ പോയിരുന്നതാണ്. അത് നടപടിക്രമങ്ങളുടെ ഭാഗവും ഇദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ടാവാം.
കാരണം
അത്
അദ്ദേഹത്തിന്റെ ഹോം സ്റ്റേഷൻ ആയിരിക്കാം.
3 വർഷം കഴിഞ്ഞ്
അപ്പൊ 3 വർഷം കഴിഞ്ഞാൽ നാച്ചുറലി ഒരാൾക്ക് ട്രാൻസ്ഫർ വരുമല്ലോ.
3 വർഷം കഴിഞ്ഞ് ജനറൽ ട്രാൻസ്ഫറാണ്.
ആള് പറയുന്ന പ്രധാനപ്പെട്ട 3 വർഷത്തിന് ശേഷമാണ് ട്രാൻസ്ഫർ ഒഫീഷ്യലായിട്ട് ചെയ്യാൻ പാടുള്ളൂ.
ജനറൽ ട്രാൻസ്ഫർ.
എന്നിട്ട് 2 വർഷമായിട്ടുള്ളതെന്നാണ് ആൾ ഒരാരോപണം. രണ്ട്, അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ ആരോപണങ്ങളാണ്. അദ്ദേഹം പറയുന്ന സർവീസ് അവസാനിപ്പിക്കുന്നതൊക്കെ ആലോചിക്കുകയാണ്, അനീതിയാണ് ട്രാൻസ്ഫർ എന്നൊക്കെയാണ് ആൾ ആരോപിക്കുന്നത്.
അല്ല, അതിലെന്താ വെച്ചാല് ഇപ്പൊ ഞാൻ ഡോക്ടർ രവീന്ദ്രൻ, നമുക്കിപ്പോ നമ്മുടെ മുന്നിലുള്ളത് ഈ പേഷ്യൻസിനുള്ള ബുദ്ധിമുട്ടാണ്. ഇവിടെ ഇപ്പോൾ ഉള്ളതൊരു കാർഡിയോതൊറാസിക് സർജറി ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു സർജൻ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു അദ്ദേഹമാണ് ഓപ്പറേറ്റ് ചെയ്തത്. അദ്ദേഹം പറയുന്നു ഈ പെർഫ്യൂഷനിസ്റ്റുകളെ വെച്ചിട്ട് എനിക്ക് ഓപ്പറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എനിക്കൊരു ട്രെയിനി പെർഫ്യൂഷനിസ്റ്റ് വേണമെന്ന് പറയും. കോട്ടയം പോലെ 1500ഓളം സർജറികൾ നടക്കുന്ന ഒരു സെന്ററാണ് കോട്ടയം മെഡിക്കൽ കോളേജ്, ജയകുമാർ ഡോക്ടറിന്റെ നേതൃത്വത്തിൽ. അവിടെ 2 പെർഫ്യൂഷനിസ്റ്റുകളേ ഉള്ളൂ. അവിടെ പെർ ഡേ 4ഓളം ഓപ്പൺ ഹാർട്ട് സർജറി നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം ഇപ്പൊ മുന്നിലുള്ളത് ഇവിടെ സർജറി നടക്കണം, പേഷ്യൻസിന് എത്രത്തോളം ബെനിഫിറ്റ് എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്നാണ്. അപ്പൊ അതിന്റെ ഒരു സൊല്യൂഷൻ ആയിട്ടാണ് കൊച്ചുകൃഷ്ണൻ ഡോക്ടർ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. സാറാണ് ഈ ഡിപ്പാർട്ട്മെന്റ് ഇത്ര ഇതാക്കിയത്. നമ്മുടെ ഒരു ആവശ്യം കൂടിയായിരുന്നു ഇത് നല്ല രീതിയിൽ മുന്നോട്ട്. മധ്യ കേരളത്തിലെ 3 ജില്ലകളിലെ രോഗികൾ ആശ്രയിക്കുന്ന ഒരു ആതുരാലയമാണിത്. അപ്പൊ അതൊരിക്കലും നിന്ന് പോകണത്, നിങ്ങൾ പറയുന്ന പോലെ തന്നെ നിന്ന് പോകുന്നത് ശരി, നമുക്ക് ബുദ്ധിമുട്ടാണ്. അതൊരു വ്യക്തിയിൽ കേന്ദ്രീകൃതമായാൽ അത് നമ്മുടെ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചോളം രോഗികളെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷനായിട്ടാണ് കൊച്ചുവിഷൻ ഡോക്ടറെ ഇപ്പോൾ അപ്പോയിന്റ് ചെയ്ത് വരാനായിട്ട് ഇപ്പോൾ ഓർഡർ ഇട്ടേക്കുന്നത്. അദ്ദേഹം വന്നാൽ പുനരാരംഭിക്കാമെന്ന് കരുതുന്നു.
ഈ കൊച്ചുകൃഷ്ണൻ ഡോക്ടർ 3 വർഷം കഴിഞ്ഞിട്ട് മാറിയതാണോ അതോ
അതെ, 3
അതെ,
ജനറൽ ട്രാൻസ്ഫറിൽ മാറിയതാണോ?
ഇയേഴ്സ് കഴിഞ്ഞിട്ട് ജനറൽ ട്രാൻസ്ഫറിന്റെ പോളിസിയിൽ മാറിയതാണ്.
അപ്പൊ അദ്ദേഹത്തിന് ഇനി ഇവിടെ വരാൻ പറ്റും. ആലപ്പുഴയിലുള്ള ആളുകൾ അദ്ദേഹത്തെ വിടുന്നില്ല എന്ന് പറഞ്ഞല്ലോ.
അല്ല, അവിടുന്ന് റിലീവ് ചെയ്യുള്ളൂ. ഇപ്പൊ എന്ന് റിലീവ് ചെയ്യുള്ളൂ.
ഇല്ല,
ആലപ്പുഴയിൽ ഒരാൾ മാത്രമല്ലല്ലോ, കൂടുതൽ ആൾക്കാരുണ്ട്.
ഇതേ ജനറൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പരാതി കൊടുത്തിരുന്നു.
ആ കൊടുത്തിട്ടുണ്ടോ? നമുക്ക് വിവരമില്ല ഇതിനെ പറ്റിയിട്ട് ഇതുവരെ.
ഇവിടുന്ന് റിലീവ് ചെയ്തിട്ടുണ്ടോ?
നമ്മൾ റിലീവ് ചെയ്തു.
റിലീവ് ലെറ്റർ വാങ്ങി.
ഈ DMAയുടെ റിപ്പോർട്ടില്ലേ എന്താ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്
അത് കണ്ടന്റ് നമുക്ക് ഡയറക്റ്റ് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് DMക്ക് പോയതാണ് ലിങ്ക്വയറി കമ്മീഷൻ. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് റിപ്പോർട്ട് വന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ നടപടി രോഗികൾക്കുള്ള ബുദ്ധിമുട്ട് എത്രയും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ നടപടി നമ്മളെടുത്തത്. അപ്പോൾ ആ നടപടി എനിക്ക് പ്രാവർത്തികമാക്കുവാണെങ്കിൽ ഈ ബുദ്ധിമുട്ടുകൾക്കൊരു പരിഹാരം കാണുമെന്ന് വിചാരിക്കുന്നു എന്നുള്ളതാണ്.
പെർഫ്യൂഷനിസ്റ്റിന് യോഗ്യത ഇല്ലെന്നും അതുപോലെ തന്നെ പെർഫോമൻസ് പ്രശ്നമാണ് ആയിരുന്നല്ലോ ഡോക്ടർ ആദ്യം വന്ന പരാതിയിൽ പറഞ്ഞത്. അത് സംബന്ധിച്ച് ഇപ്പൊ ക്വാളിഫിക്കേഷനും മറ്റെല്ലാം
PSC
PSC
PSC മുഖാന്തരം അപ്പോയിന്റ് ചെയ്ത പെർഫ്യൂഷനിസ്റ്റ്,
മുഖാന്തരം അപ്പോയിന്റ് ചെയ്ത ഒരു പെർഫ്യൂഷനിസ്റ്റ് ആണ് അല്ലേ?
HDSന്റെ
HDSന്റെ പെർഫ്യൂഷനിസ്റ്റും ഇദ്ദേഹം തന്നെ
അതിനോടൊപ്പം തന്നെ
PSC ഉണ്ട്.
ഇരുന്ന് ഇന്റർവ്യൂ ചെയ്ത് ഒന്നാം റാങ്ക് കൊടുത്തെടുത്ത പെർഫ്യൂഷനിസ്റ്റാണ് ഈ ഇന്റർവ്യൂ ബോർഡിൽ ഇദ്ദേഹം തന്നെ ഇരുന്നിട്ട് ക്വാളിഫൈഡ് ആണ് എന്ന് പറഞ്ഞ് ഒന്നാം റാങ്ക് കൊടുത്തെടുത്ത പെർഫ്യൂഷനിസ്റ്റാണ് ഈ HDS perfusionist എന്ന് പറയുന്ന ആള്.
ഞങ്ങളൊക്കെ സർജന്മാർ, ഞാൻ സർജനാണ്, ഡോക്ടർ സന്തോഷ് സർജനാണ്. ഞങ്ങളുടെ ഒപ്പം ഒരു അസിസ്റ്റന്റിന് കോമ്പിറ്റൻസി കുറവുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയും കൂടിയാണ് അയാളെ ഒന്ന് ട്രെയിൻ ചെയ്ത് അതിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവർ പറയുകയാണ് അതിന് കോമ്പിറ്റൻസി കുറവാണെന്ന് അദ്ദേഹം പറയുമ്പോൾ പല സ്ഥലത്തും അങ്ങനെയുള്ളവരെ അതിനുള്ള ട്രെയിനിങ്ങുകൾ കൊടുത്ത് അതിനോട് ഇതാക്കുകയെന്നാണല്ലോ നമ്മുടെ കൂടെ ഒരു ഭാഗം.
ഒരു പരാതി ഉണ്ട്. അതായത് ഈ ഇപ്പോഴുള്ള ഡോക്ടർ അഷ്റഫ് ഡോക്ടർ ഇവിടെ ഇല്ലാത്തൊരു സ്റ്റാഫായിട്ടുള്ള ഡോക്ടറെ ശസ്ത്രക്രിയ റൂമിലേക്ക് കൊണ്ടുവന്ന് ഇത് പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞൊരു ആക്ഷേപമുണ്ട്. അത് നിങ്ങളുടെ എന്തെങ്കിലും കംപ്ലൈന്റിലേക്ക് വരികയോ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തുകയോ ചെയ്തിട്ടുണ്ടോ?
അത്
ഇത് കുറച്ച് മുമ്പേ ഉള്ളൊരു വിഷയമായിരുന്നു അത്. ഇവിടെ ഒരു ട്രെയിനി ആയിട്ടൊരു പെർഫ്യൂഷനിസ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രെയിനി ആയിട്ടുള്ള പെർഫ്യൂഷനിസ്റ്റ് കൂടാതെ ഇപ്പോൾ സംസാരിച്ച പോലെ PSCയിലുള്ള ഒരു പെർഫ്യൂഷനിസ്റ്റ്, HDSിലുള്ള ഒരു പെർഫ്യൂഷനിസ്റ്റ്, അങ്ങനെ 3 പെർഫ്യൂഷനിസ്റ്റിൻ്റെ സേവനം ഒരു സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഒരു അഡ്മിനിസ്ട്രേഷൻ്റെ അനുമതിയോ അല്ലെങ്കിൽ അറിവോ കൂടാതെ ഒരു ദിവസം സൂപ്രണ്ട് ഓഫീസിലേക്ക് ഒരു ലെറ്റർ വരുന്നു, ഒരു ഫോൺ കോൾ വരുന്നു, ഇങ്ങനെ യാദൃശ്ചികമായിട്ട് ഒരു വ്യക്തി ഇതിനകത്തുണ്ട്, തിയേറ്ററിനകത്തുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷനാണ് വന്നത്. ആ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ സൂപ്രണ്ട് അപ്പോൾ തന്നെ സെക്യൂരിറ്റി ഓഫീസറോട് അവിടെ അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു.
അന്നേ ദിവസം ഞാൻ DMEയിൽ മീറ്റിങ്ങിന് പോയിരിക്കുകയായിരുന്നു.
അന്ന് ഞാനായിരുന്നു ഇൻചാർജ്. അപ്പോൾ അന്ന് സെക്യൂരിറ്റി ഓഫീസറോട് വിളിച്ച് അവിടെ പോയി അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് നമ്മുടെ സ്റ്റാഫ് അല്ലാത്തത് ഒരാളെ അതിനകത്ത് കാണപ്പെടുകയുണ്ടായി. അത് സെക്യൂരിറ്റി ഓഫീസർ നിയമപ്രകാരം അതപ്പോൾ തന്നെ പോലീസ് ഇൻറ്റിമേഷൻ കൊടുക്കുകയും പോലീസ് വന്ന് അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് റിട്ടേൺ ആയിട്ടുള്ളൊരു പരാതിയേക്കാൾ ഇത് അന്വേഷിച്ചു, റിട്ടേൺ ആയിട്ടുള്ള പരാതിയല്ല, വാക്കാൽ തന്നെ ഓഫീസിൽ അറിയിച്ച് സെക്യൂരിറ്റി ഓഫീസർ തന്നിട്ടുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതിയിൽ അന്വേഷണം നടത്തി. അപ്പോൾ അതിൽ ഡോക്ടർ അഷ്റഫ് ഉസ്മാൻ പറഞ്ഞിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ, അദ്ദേഹത്തിന് കുറച്ച് പരിചയമുള്ള ഒരാളായിരുന്നു, കുറച്ചുകൂടി എക്സ്പീരിയൻസ് ആക്കാൻ വേണ്ടി അദ്ദേഹത്തെ കൊണ്ടുവന്ന് തിയേറ്ററിൽ ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും നമ്മൾ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്ത് നിന്ന് പോസിറ്റീവായിട്ടുള്ള അപ്രോച്ചാണ് ഉണ്ടായത്. അത് താക്കീത് നൽകി അത് പ്രിൻസിപ്പാൾ തലത്തിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് അഡ്മിനിസ്ട്രേഷൻ പരിചയം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു വ്യക്തി ഓഫീസ് തിയേറ്ററിനകത്ത് കയറുമ്പോഴുള്ള പാലിക്കേണ്ട പ്രോട്ടോക്കോൾ പാലിക്കുന്നതിൽ ഒരു പാളിച്ച വന്നു എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പോലീസുമായി സംസാരിച്ച അദ്ദേഹത്തെ ചെറിയ കുട്ടിയായിരുന്നു, ഇപ്പം കഴിഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ പോലീസ് അത് നിയമപ്രകാരം കേസെടുക്കാതെ വിട്ടു എന്നാണ് എനിക്ക് അതിൻ്റെ ഒഫീഷ്യൽ ഇൻഫർമേഷൻ ഞങ്ങൾക്ക് വന്നിട്ടില്ല. ഞങ്ങൾ ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഒരു താക്കീത് നൽകുകയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ നമ്മൾ വീണ്ടും ഇത് പെർമിറ്റ് ചെയ്യുകയും അദ്ദേഹം ഇനി വേറൊരാളെ ഇതിനകത്ത് കയറ്റില്ല എന്ന് തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഇല്ല, ഒരു ഇൻസിഡൻറ്റ് മാത്രമേ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. ആ വ്യക്തി കയറി എന്നുള്ളത് ചോദിച്ച പോലെ സത്യമാണ്. അതിനകത്ത് നിയമപ്രകാരം ഇടപെട്ടിട്ടുണ്ട്. അതിനുള്ള എൻക്വയറി നടത്തി താക്കീത് നൽകുകയും അത് പ്രിൻസിപ്പാൾ തലത്തിൽ ഇടപെടുകയും അത് അദ്ദേഹം ഇനി ആവർത്തിക്കില്ല എന്ന് അറിയിക്കുകയും ചെയ്തുകൊണ്ട് അത് മുന്നോട്ട് പോയി എന്ന് മാത്രമേ ഉള്ളൂ.
എങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു ശസ്ത്രക്രിയ റൂമിലേക്ക് ഒരു ഡോക്ടറെ കയറ്റാൻ പറ്റുന്നത്? അത് എന്ത് മാനസികാവസ്ഥയായിരിക്കും അത്?
അല്ല, തിയേറ്ററിനകത്ത് എപ്പോഴും നമ്മൾ അണുവിമുക്തമാക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ കാർഡിയാക് സർജറി എന്ന് പറയുന്നത് ഞാൻ സാറ് പറഞ്ഞ പോലെ ഞാനൊരു സർജനാണ്. എൻ്റെ തിയേറ്ററിനകത്ത് ഒരു വ്യക്തി കയറാനുള്ള പെർമിഷൻ കൊടുക്കേണ്ടത് നിയമപ്രകാരം അത് അഡ്മിനിസ്ട്രേഷൻ്റെ അറിവോ പെർമിഷനോ ഇല്ലാതെ. ഇപ്പോൾ ഒരു കമ്പനി സ്റ്റാഫ് ചില പ്രോസസ്സുകൾ നമ്മൾ തരുമ്പോൾ ചില കമ്പനി സ്റ്റാഫിനകത്ത് കയറേണ്ടി വരും. അതിന് ഞങ്ങൾക്കൊരു പ്രോസസ്സ് ഉണ്ട് അവിടെ. റിട്ടേൺ ആയിട്ട് അത് കൺസേൺ യൂണിറ്റ് ചീഫോ HODയോ ഞങ്ങൾക്കൊരു ഇൻറ്റിമേഷൻ തരും. ഇന്ന കമ്പനിയുടെ ഇന്ന വ്യക്തി, അയാളുടെ ID card ഉണ്ടാവും, ആ കമ്പനിയുടെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ മാർക്കും ഉണ്ടാവും. അത് വെച്ച് പെർമിറ്റ് ചെയ്തിട്ടാണ് സാധാരണഗതിയിൽ പോവുക. അത് ഞങ്ങളുടെ അറിവില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഡോക്ടറുടെ പരിചയക്കുറവോ അറിവില്ലായ്മ ആയിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ടാവും.
കയറിയ ആളും എങ്ങനെ ക്വാളിഫൈഡ് ആയിരുന്നു? അതിനെ കുറിച്ച് അന്വേഷിച്ചായിരുന്നു?
അയാൾ പെർഫ്യൂഷനിസ്റ്റ് ആയിരുന്നു, ടെക് ആണെന്ന് പറയപ്പെടുന്നു. അതിൻ്റെ രേഖകൾ നമ്മൾ അന്വേഷിക്കാൻ നിന്നില്ല, പോലീസാണ് പിന്നെ ഇടപെട്ടിരുന്നത്. അവസാനിപ്പിക്കാമല്ലേ? പോരെ? ഇനി ഒന്നും.